Hi Guys, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് 2024 തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാനാണ് കേട്ടോ. എല്ലാ വർഷവും ഈ exhibition വന്നില്ലെങ്കിൽ ഭയങ്കര വിഷമാണ്. ഒരാൾക്ക് 35 രൂപ റേറ്റ് ഉള്ളൂ കേട്ടോ എക്സിബിഷനിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ കടക്കുമ്പോൾ തന്നെയുള്ള നോർത്ത് ഇന്ത്യൻസിൻ്റെ ആ ഒരു ബെഡ്ഷീറ്റ് കടയും പിന്നെ കുറേ കളിപ്പാട്ട കച്ചവടക്കാരും ഒക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പാറക്കുട്ടനെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ ഞാൻ നല്ല ടെൻഷൻ അടിച്ചിരുന്നു. കാരണം ഒരു ലോറി വിളിക്കേണ്ടി വരുന്നുള്ള അവസ്ഥ എന്തായാലും വരുമെന്ന് എനിക്ക് അറിയായിരുന്നു കേട്ടോ. കാരണം അവൾ അത് ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കും. അപ്പോൾ കടക്കുമ്പോൾ തന്നെ ഇപ്രാവശ്യം കുറേ വെറൈറ്റി വെറൈറ്റി കടകളുണ്ടായിരുന്നു. എല്ലാ വർഷവും ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് റെഗുലറായിട്ട് വരുന്ന കടകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ബാഗിൻ്റെ കട നല്ല വെറൈറ്റി ബാഗുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇങ്ങനെയുള്ള ചപ്പലുകളാണ്. 400-500 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ പണ്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കുറച്ചിടുമ്പോഴേക്കും നാശമായി പോയിട്ടുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായതുകൊണ്ട് അത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ 30 രൂപയുടെ ഏതെടുത്താലും കിട്ടുന്ന ഈ മിഠായികൾ എല്ലാ ടൈപ്പിലുള്ള പഴയകാല മിഠായികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിഠായി സിഗരറ്റിൻ്റെ രൂപത്തിലുള്ള ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. പക്ഷെ പണ്ടത്തെ ആ ഒരു ടേസ്റ്റ് ഒന്നും ഇല്ലാന്നേ ഈ മിഠായികൾക്ക്. ഒക്കെ ന്യൂജനായിട്ട് അവർ വീണ്ടും റീമേക്ക് ചെയ്തത് കൊണ്ടാണോന്ന് അറിയില്ല, വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല. ഞാൻ പ്രത്യേകിച്ച് പാറുക്കുട്ടനെ അവിടെ നിന്നൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല കേട്ടോ. ദാ ഈ കാണുന്നത് മുഴുവൻ ഇതേപോലെയുള്ള ഗ്ലാസ്സുകളുടെ കളിയാണ്. പാറ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ വർഷത്തെയും പോലെ ഇതേപോലെയുള്ള ഈ ഒരു ബ്രിക്ക് കൊണ്ട് ആ ഒരു വീടുണ്ടാക്കുന്ന കടയൊക്കെ ഉണ്ട്. പാറക്കുട്ടൻ്റെ കണ്ണ് ചുറ്റുപാടും ഇങ്ങനെ കിടന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവൾക്ക് അത് വേണം ഇത് വേണം വാച്ച് വേണം തൊപ്പി വേണം കണ്ണാട വേണം എന്നൊക്കെ പറഞ്ഞ് അവൾ വാശി പിടിച്ച് എന്നെ കൊണ്ട് വലിച്ച് നടക്കാൻ കേട്ടോ. അപ്പം ഞാൻ പോയത് ഏകദേശം ഒരു 9 മണി, ഒരു 8:30 9 മണി ആ ഒരു സമയത്താണ് രാത്രി. അത് തന്നെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ നല്ല തിരക്കുണ്ടായേനെ. പിന്നെ പൂരം exhibition ആയതുകൊണ്ടും പൂരം കഴിഞ്ഞത് കൊണ്ടും വലിയ തിരക്ക് ഞാൻ അനുഭവപ്പെട്ടില്ല. വെക്കേഷൻ ആയതുകൊണ്ട് ഉച്ച സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കുറേ ഡെക്കറേറ്റീവ് വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇതിപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇത് വന്നു തുടങ്ങിയിട്ടുള്ളൊരു കടയാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെയുള്ള സാധനങ്ങൾ കാണാനായിട്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടാനൊക്കെ നല്ല ഹോം ഡെക്കോറായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ട കണ്ണ് മഞ്ഞളിക്കും. റേറ്റ് കുഴപ്പമില്ലാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇത് നമ്മുടെ നാട്ടിൽ വലിയ രീതിയിലൊന്നും കിട്ടില്ല. ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഓരോ സാധനങ്ങളാണ്. ഞാനിതൊക്കെ നോക്കി വെള്ളമിറക്കി ഇങ്ങോട്ട് പോന്നു കേട്ടോ. കണ്ടാ വാങ്ങിക്കാൻ തോന്നും അത്രയ്ക്കധികമുള്ള നല്ല രസത്തിലുള്ള കാര്യങ്ങളുണ്ട് കണ്ടോ. എൻ്റെ അത്ര ഉയരമുള്ള ഒരു കൃഷ്ണൻ്റെ പ്രതിമയാണ്. 7000 രൂപയാണ് കേട്ടോ അതിന് റേറ്റ് വന്നിട്ട്. പിന്നെ ഇതാ ഇതേപോലുള്ള ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞ് സ്കൾപ്ചേഴ്സും കുറേ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു പാറക്കുട്ടനൊക്കെ കൂടുതലായിട്ട് എനിക്ക് അട്രാക്ഷൻ തോന്നി. കുറേ കമ്മലുകളുണ്ടോ. ഇതൊക്കെ നമ്മുടെ ഇവിടെ കിട്ടാൻ കുറച്ച് ചാൻസ് കുറവാണ് കേട്ടോ, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളതായതുകൊണ്ടായിരിക്കണം. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ വർഷത്തെയും പോലുള്ള ഈ ഒരു മിഠായികളുണ്ട്. ഞാൻ ആ ചേട്ടനോട് ഒന്നും കൂടി തരുമെന്ന് ചോദിച്ചു. പക്ഷേ ആ ചേട്ടൻ എനിക്ക് തന്നില്ല കേട്ടോ. ഒരു കയ്യിൽ കുറച്ച് തന്നിട്ട് പറഞ്ഞു അത് തിന്ന് നോക്കാൻ പറഞ്ഞു. തിന്ന് നോക്കിയപ്പോൾ നമ്മുടെ പണ്ടത്തെ ഒരു പാൻ എന്താ പറയുക, നല്ല ടേസ്റ്റ്, സുപ്പാരിയുടെ ടേസ്റ്റില്ല ആ ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ എല്ലാ വർഷത്തെയും പോലെയുള്ള ഇതേപോലെയുള്ള ബാംഗിൾസിൻ്റെ കട, നല്ല വെറൈറ്റി ബാംഗിൾസാണ് കേട്ടോ. നല്ല ഹെവി ഹെവി തിക്കിലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ബാംഗിൾസാണ്. നല്ല റേറ്റും തോന്നിട്ടാ. പിന്നെ ഈ കാണുന്നതാണ് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലുള്ള പപ്പടം. പാറക്കുട്ടന് ഭയങ്കര ഷേപ്പ് പപ്പടം. ഓരോ പാക്കറ്റിന് 100 രൂപയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് എക്സിബിഷന് വന്നത്. ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ കാണുന്നത് എല്ലാ വർഷത്തെയും പോലുള്ള, എപ്പോഴും എല്ലാ വർഷം എന്ന് പറയുന്നുണ്ടല്ലേ, ഇത് അച്ചാറുകളാണ് നോർത്ത് ഇന്ത്യൻ. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമില്ല, അവർ ടേസ്റ്റ് ചെയ്യാൻ തന്നാലും ഞാൻ ടേസ്റ്റ് ചെയ്യാറില്ല. എനിക്ക് എന്താണെന്നറിയില്ല, അവിടുത്തെ ആ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ അച്ചാറുകൾ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ നടക്കുകയാണ്, കുറേ കടകളിൽ അതും ഇതും കണ്ടു. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു അട്രാക്ഷൻ ഉണ്ട്, കാരണം ഒന്നുപോലും വിടാതെ വീഡിയോ എടുക്കാനായിട്ട് തോന്നിട്ടു. കാരണം അത്രയധികം നല്ല വെറൈറ്റിയുള്ള കുഞ്ഞു മിനിയേച്ചർ രൂപങ്ങൾ തൊട്ട് ദാ ഈ ഒരു കട എല്ലാ വർഷവും ഉള്ളതാണ്. അപ്പോൾ 450 രൂപ, 30 രൂപ, 40 രൂപ, 50 രൂപ തൊട്ട് 450 രൂപയാണ് ഹയസ്റ്റ് റേറ്റ് ഇവിടെയുള്ള ഫ്ലവേഴ്സിന്. ഞാൻ ചോദിച്ചായിരുന്നു റേറ്റ്, അതാണ് എനിക്ക് നന്നായിട്ട് അറിയാവുന്നത്. പിന്നെ ഇതേപോലെ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകൾ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ, കുഞ്ഞു കുഞ്ഞു മിനിയേച്ചേഴ്സാണ് കേട്ടോ ഇപ്രാവശ്യത്തെ എക്സിബിഷൻ്റെ അട്രാക്ഷൻ. പിന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെയുള്ള ഇതേപോലുള്ള കുങ്കുമം ഞാൻ പണ്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുങ്കുമം പല വെറൈറ്റി കളറിലുള്ളതാണ്. നമ്മൾ ഈ കളറുകളൊന്നും യൂസ് ചെയ്യില്ല, എന്നാൽ കൂടിയും ഞാൻ ആ റെഡ് കളർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പണ്ട്. പിന്നെ നമ്മളെല്ലാം ഇറങ്ങിയിട്ട് നമ്മൾ റൈഡിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ ഈ ഒരു പഞ്ഞിമിഠായിക്കാരൻ അവിടെ നിർബന്ധമാണ്, എല്ലാ വർഷവും അവിടെ തന്നെ ഉണ്ടാവാറുണ്ട്. പിന്നെ അതാ വെറൈറ്റി ഉള്ള നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽസിലുള്ള കുറേ ഹാൻഡ് മെയ്ഡാണെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ, ബാഗുകളുണ്ട്. നല്ല നല്ല വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ, കാണാൻ തന്നെ രസമാണ്. പിന്നെ നമ്മൾ കാത്തിരുന്ന റൈഡുകൾ നല്ല റേറ്റായിരുന്നു കേട്ടോ. റൈഡുകൾക്ക് പണ്ടൊരു 40 രൂപയ്ക്ക് കയറുന്ന റൈഡൊക്കെ ഇപ്പോൾ 80, 100, 120, 140, അതല്ലാതെ ഒരു കുറഞ്ഞ റേറ്റിൽ അവിടെ റൈഡുകളില്ല കേട്ടോ. ഏറ്റവും കുറവ് അവിടെ 60 രൂപയായിരുന്നു. പിന്നെ ഇപ്രാവശ്യത്തെ അട്രാക്ഷൻ ഗുണാക്കേവായിരുന്നു. ടിക്കറ്റ് 80 രൂപയാണ്, ഞങ്ങൾ കയറിയില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്ന റൈഡിനാണ് തോന്നുന്നു ഏറ്റവും കുറവ് റേറ്റ് ഉള്ളത് 60 രൂപയാണ് ഈ ചാടുന്നതിന് കേട്ടോ. നമുക്ക് ടിക്കറ്റിലൊക്കെ പോയി ഫ്രീ ആയിട്ട് ചാടി കളിക്കാൻ പറ്റും. പിന്നെ ഈ കാണുന്ന ബജ്ജിക്കട പണ്ട് exhibition വന്നിരുന്നത് ഇവിടെ നിന്ന് ബജ്ജിയും ഇതേപോലെയുള്ള ഈ കോളിഫ്ലവർ വറുത്തത് കഴിക്കാൻ വേണ്ടി മാത്രമായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നോക്കിയപ്പോഴേ 2 ബജ്ജിക്ക് 40 രൂപയും പിന്നെ ആ കോളിഫ്ലവർ വറുത്തതിന് 80 രൂപയായിരുന്നു. കത്തി റേറ്റ് കേട്ടോ. കിളി പോയി കണ്ടപ്പോൾ. പിന്നെ കുട്ടികളുടെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ അവർ കുറേ എണ്ണത്തിൽ കയറണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു. ഞാൻ റേറ്റ് വെച്ചപ്പോൾ 100 രൂപ. ഞാൻ വിചാരിച്ചു ദൈവം ഒരു 50 രൂപയും കൂട്ടിയിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂർ സിനിമയ്ക്ക് കയറിക്കൂടെ എന്ന് വിചാരിച്ചു. ഞാൻ നല്ല പിശുക്കി അമ്മയും മാറിയിട്ടാ. പണ്ട് ഇത്ര പിശുക്കുണ്ടായിരുന്നില്ല, ഇപ്പം നല്ല പിശുക്കായി. ഈ ജൈൻറ്റ് വീലിനൊക്കെ 120 രൂപ അങ്ങടാന്ന് തോന്നുന്നു കേട്ടോ. പണ്ട് അച്ഛനായിരുന്നു എന്നെ കൊണ്ടുപോകണ്ടായിരുന്നു. ഞങ്ങളെല്ലാ പിള്ളേർ സെറ്റിനും കൂടിയിട്ട് അച്ഛനായിരുന്നു കൊണ്ടുവരുന്നത്. അന്നാ ഇതേപോലെ giantwheel കയറിയിട്ട് കരഞ്ഞ് വാശി പിടിച്ച് ഷൂ ഒക്കെ മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കരഞ്ഞതോടുകൂടി അതോടുകൂടി അച്ഛൻ പറഞ്ഞു ഇനി ഒരിക്കലും എന്നെ ഇതേപോലെ റൈഡ്സിൽ കയറ്റില്ല. ഞാൻ കയറിയിട്ടില്ല കേട്ടോ, എനിക്ക് നല്ല പേടിയാണ്. പണ്ട് ഇങ്ങനത്തെ ഇതേപോലെയുള്ള ഈ ട്വിസ്റ്ററൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്രാവശ്യം പണ്ട് കേട്ടോ, 2, 3, 4, 5 വർഷമായിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കയറിയൊന്നുമില്ല. കാണുമ്പോൾ തന്നെ കിളി പോകണില്ല. എൻ്റെ പൊന്നു വയറ്റിലുള്ള കുടല വില പുറത്തേക്ക് വരും ഞാൻ കയറിയാണെങ്കിൽ. അത്രയ്ക്ക് പേടിയായിരുന്നു എനിക്കിത് കണ്ടപ്പോൾ തന്നെ. ഞാൻ അതിൻ്റെ അടിയിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ തന്നെ വിചാരിച്ചു ഇതെങ്ങാനും പൊട്ടി എൻ്റെ തലയിൽ വീണിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു കഥാന്ന്, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ട്, അവർക്ക് കിടന്ന് കാരണമുണ്ട്, അവരൊക്കെ സമ്മതിക്കണല്ലോ. എൻ്റെ പൊന്നു ഈ വഞ്ചി എനിക്ക് പേടിയില്ലാത്ത സാധനമാണ് കേട്ടോ. ഞാൻ എപ്പോഴും വഞ്ചിയിൽ കയറി കഴിഞ്ഞാൽ നടുക്കായിരിക്കും, നടുക്ക് സേഫാണ്. ആ തുമ്പത്തെങ്ങാനും ഇരുന്നാണ്ടല്ലോ ചത്തുപോകും, അത്രയ്ക്ക് പേടി ആവുന്നൊരവസ്ഥയാണ്. ഞാൻ കയറിയില്ല, നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കയറുകയാണെങ്കിൽ പാറുക്കുട്ടനെ കൊണ്ട് കയറ്റണം. പാറുക്കുട്ടൻ കയറി അപ്പം എന്നെ കരയുന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ഞാനും കരയണ അവൾ നന്നായി കരയണം. അത് കാരണം ഞാൻ അവളെ ഒന്നിനും കയറ്റിയില്ല. പിന്നെ പിശുക്ക് വേറെ കാര്യട്ടാ. പിന്നെ പാറുക്കുട്ടനെ വാങ്ങിച്ചു കൊടുത്ത ഐസ്ക്രീം പാവില്ല, ഐസ്ക്രീമെങ്കിലും വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അതൊരു വിഷമാവില്ലെന്ന് വെച്ചിട്ട് ഞാൻ അവൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. എനിക്കൊന്ന് ഒരു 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 സിപ്പ് നക്കാൻ മാത്രം തന്നല്ലോ കേട്ടോ. ബാക്കിയൊക്കെ അവള് തിന്ന് തീർത്തു. 50 രൂപയാണ് ഒരു സ്കൂപ്പ് ഐസ്ക്രീമിന് വരുന്നത് കേട്ടോ. പിന്നെ വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇതാ ഈ ഒരു നമ്മുടെ പൊട്ടറ്റോ റോസ്റ്റഡ് ആണ്. ഈ പിള്ളേർ സെറ്റ് കൂടിയിട്ടാട്ടോ അത് ഉണ്ടാക്കണം. അപ്പോൾ എനിക്ക് അവരെ കണ്ടപ്പോഴും ഒരു പാവം തോന്നി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചു. ഒരു ഇതിന് 70 രൂപയാണ് വന്നിട്ട് കേട്ടോ. അപ്പോൾ നല്ല പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുത്തിട്ട് അവരതിലേക്ക് കുറേ നമ്മുടെ ടൊമാറ്റോ സോസ് കെച്ചപ്പ് ഒഴിച്ചു തരാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു തരാൻ ചോദിച്ചപ്പോൾ ആ ചെക്കൻ തന്നെ പറഞ്ഞു, ചേച്ചി കെച്ചപ്പ് നല്ലതല്ലാട്ടാന്ന്. അപ്പോൾ പാവം പിള്ളേർ. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒരു ടൈമും കൂടി ഞാൻ അവരെ കൊണ്ട് കെച്ചപ്പ് ഒഴിപ്പിച്ചു. കണ്ടപ്പോൾ എന്നെ സന്തോഷം തോന്നി. കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. 70 രൂപയാണ്. വായ പൊള്ളിയായിരുന്നു. വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ വലിയ കാര്യത്തിൽ അത് കഴിക്കുകയും ചെയ്തു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു, എനിക്കിഷ്ടമായി. 70 രൂപയുണ്ട്. ആ എന്നാലും സാരില്ല, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ട. പാറു നക്കി നോക്കിയിട്ട് ഓടിയിട്ടാ, നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പാറും തിന്നു കേട്ടോ. കാരണം അവള് കുറേ വാശി പിടിച്ചാണ് ഇത് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറേ നടന്ന് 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 നമ്മുടെ ആ രാശം മുട്ടും, അത്ര അധികം ഉണ്ട് കേട്ടോ. അത്രയും നടന്നു. ഈ ആനയൊക്കെ അവിടെ അവസാനത്തെ ഒരു സെക്ഷനിലുള്ളതാണ് ആനയും ഈ ഈഗിളൊക്കെ. അവിടെ രാവിലെ ആണെങ്കിൽ കുറേ ആൾക്കാർ നമുക്ക് കുറേ വൗച്ചേഴ്സും അതും ഇതൊക്കെ തന്ന് നമ്മളെ കൊണ്ട് എന്തൊക്കെയോ ചെയ്യിപ്പിക്കും. പിന്നെ ഇപ്രാവശ്യത്തെ അട്രാക്ഷനിലൊന്നാണ് ഇതേപോലെയുള്ള എന്താ ISROൻ്റെ സ്റ്റാളുകൾ, കുറേ സ്റ്റാളുകളുണ്ട് കേട്ടോ ഇപ്രാവശ്യം. അമലയുടെ സ്റ്റാള്, എനിക്ക് അതൊക്കെ കുറച്ച് അട്രാക്ഷൻ തോന്നി. പിന്നെ രാത്രി ആയതുകൊണ്ട് 9 ആയതുകൊണ്ട് കുറേ സ്റ്റാളുകളൊക്കെ അടച്ചുപോയി. അപ്പോൾ ഇതായിരുന്നു ഏറ്റവും അവസാനം കയറിയുള്ള ആ ഒരു എക്സിബിഷനിലെ മെയിൻ അട്രാക്റ്റീവ്. കഴുതില്ലല്ലോ, നമ്മുടെ എന്താ കുതിരയുടെ സ്റ്റഫ് ചെയ്തിട്ടുള്ള കേട്ടോ. പിന്നെ വലിയ മുട്ട തൊട്ട് ചെറിയ മുട്ട, ഏറ്റവും ചെറിയ മുട്ട ലവ് ബേർഡിൻ്റെ മുട്ടയാണ് കേട്ടോ. പിന്നെ ആനേനെ വെടിവെക്കണ തോക്കാണ്. ഞാനെന്നല്ല, നിങ്ങളും ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടാവും കേട്ടോ. പിന്നെ കുറേ കാര്യങ്ങൾ ഇതേപോലെ തന്നെ നമ്മുടെ ചില്ലുകൂട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാറിന് ഒരു പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. പണ്ടൊക്കെ ഞാനിവിടെ എത്തുമ്പോൾ കണ്ണടച്ചിരുന്ന ആൾക്കാർ പാറു ഇതൊക്കെ കയറി നോക്കി ഭയങ്കര സന്തോഷമായിരുന്നു. ഈ പിള്ളേർക്ക്, ഇപ്പോഴത്തെ പിള്ളേർക്ക് യാതൊരു പേടിയില്ല കേട്ടോ. പിന്നെ ആനയുടെ എല്ല് അത് ഇത് തൊടരുതെന്ന് പറഞ്ഞാലും പാറുവിന് അത് തൊടാനുള്ള എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര അറപ്പാണ് ആനയുടെ തലയോട്ടി ഇങ്ങോട്ടാണ് കേട്ടോ ഇത്. അത്രയും വലിയ സാധനങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരൊറ്റ ശ്വാസത്തിൽ ഞാനൊരു exhibition കണ്ടു തീർന്നത് പറഞ്ഞു കേട്ടോ. കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ, എന്നാലും ഇനിയും കുറേയൊക്കെ ഉണ്ട്. അപ്പം മിസ്സാക്കരുത്. നിങ്ങൾ എക്സിബിഷന് പോയിട്ടില്ലെങ്കിൽ Thrissurkkaരാണെങ്കിൽ എന്തായാലും പോകണം. ഏറ്റവും അവസാനം Thrissur പൂരത്തിൻ്റെ ഏറ്റവും അവസാനം ആ ഒരു exhibition ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ വടക്കുന്നാഥൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ്. ഇത്രയും ഭംഗിയായിട്ട് നല്ല ക്യൂട്ടായിട്ട് അടിപൊളിയായിട്ട് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. So bye bye.